നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യുക. അത് മാത്രമല്ല ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളൊക്കെയാണല്ലോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷമൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുമായിരുന്നു രേവതിയുടെ സച്ചിയുടെ. പക്ഷെ ഓണമൊക്കെ ആയതുകൊണ്ട് കുറെ തിരക്കുകളൊക്കെ ആയിട്ട് രണ്ട് ദിവസമായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നാളെ മുതൽ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളും രേവതിയുടെ സച്ചിയുടെ ഒക്കെ ഉച്ചയ്ക്ക് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ചന്ദ്രമതിയുടെ ഡാൻസ് ഡാൻസ് ക്ലാസ് ഉദ്ഘാടനമാണ്. അങ്ങനെ ആ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന മഹിമയാണ്, വർഷയുടെ അമ്മയാണ് വരുന്നത്. മഹിമ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ആരതിയൊക്കെ എടുത്താണ് അകത്തേക്ക് സ്വീകരിക്കുന്നത്. വർഷയ്ക്ക് അത്ഭുതമായിരുന്നു. വർഷ എന്നിട്ട് ചന്ദ്രമതി അടിച്ചു, അല്ല ആന്റി, അപ്പൊ എന്റെ അമ്മയാണോ ചീഫ് ഗസ്റ്റ് എന്ന് ചോദിക്കുക. അതെ, വർഷയുടെ അമ്മയാന്ന് പറയാണ്. എന്തുകൊണ്ടും വർഷയുടെ അമ്മയ്ക്കാണ് അതിനുള്ള യോഗ്യതയുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിച്ചതെന്ന് പറയണം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അല്ല നല്ല ഐശ്വര്യമുള്ള ഒരാളാ വർഷയുടെ അമ്മ, അതുകൊണ്ടാ വിളിച്ചതെന്ന് പറയണ. അല്ലെങ്കിലും സുധിയുടെ കട ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വന്ന മഹിമയല്ലേ ഉദ്ഘാടന സമയത്ത് വന്ന ആദ്യത്തെ കച്ചവടം നടത്തിയത് അവരല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, അത് പിന്നെ അമ്മേ അങ്ങനെ കച്ചവടം നടത്തിയെങ്കിലും അതവർ തിരികെ കൊണ്ട് തന്നില്ലേന്ന് സുധി ചോദിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എടാ അതിപ്പോ ഇവരുടെ കുഴപ്പമല്ല, നിന്റെ അനുജനുണ്ടല്ലോ സച്ചി, അവന്റെ കുഴപ്പം കൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ചേ, ആ ഏസി തിരികെ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നെന്ന് ചോദിക്കുവാണ്. നിന്റെ കടയ്ക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സുധി പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും പറയാൻ പറ്റുമോ? മഹിമ പറഞ്ഞു, അത് ശരിയാ, ഞാനത് തിരികെ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു, വേണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വേറെ നിവൃത്തിയില്ലാത്തോണ്ടാന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇനിയിപ്പൊ കഥയൊക്കെ പിന്നെ പറയാം, എന്താണല്ലോ ഉൾക്കാണം നടക്കട്ടെ എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി എന്ത് ചെയ്യണം, മഹിമയോട് പറഞ്ഞു, മഹിമ വാ വന്ന് ആദ്യ ആദ്യത്തെ തിരി കൊളുത്തി ഉദ്ഘാടനം നടത്തേണ്ട മഹിമയാന്ന് പറയാണ്. അങ്ങനെ മഹിമയുടെ കയ്യിലേക്ക് ദൈവം കൊടുക്കുവാണ് കത്തിക്കാനുള്ള. അങ്ങനെ മഹിമ ആദ്യത്തെ തിരി തെളിച്ചു. പിന്നീട് രണ്ടാമതാണ് ചന്ദ്രമതി തിരി തെളിക്കുന്നത്. ഈ സമയത്ത് സച്ചി രവീന്ദ്രനോട് ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ ഇവിടെ ഒരു വിലയില്ലേന്ന് ചോദിക്കുക. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും നല്ലൊരു കാര്യമൊക്കെ നടക്കുന്ന സമയത്ത് അച്ഛനൊരു തിരിയെങ്കിലും കത്തിക്കണ്ടെന്ന് ചോദിക്കണം. ഓ അതാണോ, എനിക്ക് അവള് പണ്ടേ വില തന്നിട്ടുണ്ടോടാ, അതുകൊണ്ട് പിന്നെ ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണ. അങ്ങനെ മൂന്നാമതായിട്ട് വർഷേനെ വിളിക്കുവാണ്. വർഷ പറഞ്ഞു, അല്ല ആന്റി ഞാൻ വേണോ, വരാൻ പറയണ. അങ്ങനെ വർഷയെന്നു വർഷയെന്ന് തിരി കൊളുത്തി. ഈ സമയം ശ്രുതിക്കാണെങ്കിൽ നല്ല ടെൻഷൻ. ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഹും ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തത് പോലും ഞാനാണ് അമ്മയ്ക്ക്, എന്നിട്ട് കണ്ടോ എന്നെ തിരി കത്തിക്കാൻ വിളിച്ചോന്ന് ചോദിക്കാ. ശ്രുതി പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്ക്, ഇപ്പൊ തന്നെ നിന്നെ വിളിക്കുമായിരിക്കും എന്ന് പറയാണ്. പിന്നീട് ശ്രുതിയെ വിളിച്ചു.
ശ്രുതി എന്ന് തിരി കൊളുത്തി. അപ്പൊ നാല് തിരി കത്തിച്ചു, അഞ്ച് തിരിയിട്ട നിലവിളക്കാണ്. അപ്പൊ ഒരു തിരിയും കൂടെ ബാക്കിയുണ്ട്. അപ്പൊ എല്ലാരും വിച വിചാരിച്ചോണ്ട് രേവതിയെ വിളിച്ച് കത്തിക്കും. ബാക്കി രണ്ട് മരുമക്കളും ദീപം തെളിച്ചല്ലോ, ഇനിയിപ്പൊ അടുത്ത ചാൻസ് രേവതിക്കായിരിക്കും എന്ന് ഓർത്തു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ചന്ദ്രമതി പെട്ടെന്ന് ഭാമേനെ വിളിച്ചു. ഭാമ ഇങ്ങോട്ട് വാ, ഇത് കത്തിക്കാൻ പറയാണ്. ഭാമ ഇങ്ങോട്ട് ചെന്ന് അഞ്ചാമത്തെ തിരിയും കത്തിച്ചു. ഈ സമയത്ത് സച്ചി രവീന്ദ്രൻ പറഞ്ഞു, എന്ത് പരിപാടി വെച്ചാ കാണിക്കുന്നത്, കണ്ടില്ലെന്ന് ചോദിക്കുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, ഇവളെന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. മോളെ രേവതി നീ ചെല്ല്, നീ എന്നൊരു തിരി കത്തിക്കാൻ പറയണം. സച്ചി പറഞ്ഞു, നല്ല കഥയായി, ആകെപ്പാടെ അഞ്ച് തിരിയിട്ട നിലവിളക്ക, അഞ്ച് തിരിയും കത്തിച്ചു, ഇനിയിപ്പോ ഒരെണ്ണം കെടുത്തിയാൽ മാത്രമേ ഒരെണ്ണം കത്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അത് കേട്ടോണെന്ന് ചന്ദ്രമതി പറഞ്ഞു, എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ സച്ചി നീ, ദീപം തെളിച്ച ഉടനെ അണയ്ക്കാനായിട്ടോ, നീ ആള് കൊള്ളാലോ, അപ്പൊ എന്റെ ഡാൻസ് സ്കൂള് പൂട്ടിക്കാനുള്ള പരിപാടിയാണോ നിന്റെ എന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഇവള് നിന്റെ മരുമോളല്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് എന്താ, അല്ല നീ ഇവളെ കൊണ്ട് എന്താ തിരി തെളിപ്പിക്കാത്തെന്ന് ചോദിക്കും. ഹോ അതാണോ, ഇവൾക്കൊരു ഐശ്വര്യം ഇല്ലാത്ത കയ്യാ, ഇവള് തെളിച്ചിട്ടുണ്ടെങ്കിലേ അത് അണഞ്ഞു പോകത്തുള്ളെന്ന് പറയണം. അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അമ്മ എന്ത് വർത്താനേ പറയണേ, രേവതി തെളിച്ചാൽ അണഞ്ഞു പോകുന്ന അമ്മയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഇതേ ചന്ദ്രേ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ വെറുതെ വഴക്കുണ്ടാക്കണ്ട അച്ഛാ, നല്ലൊരു ദിവസമായിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്. ഇനിയിപ്പൊ ഞാൻ തിരി തെളിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമിരിക്കണേ, തിരി നന്നായിട്ട് കത്തുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി രേവതിനെ നോക്കണം. രേവതി പറഞ്ഞു, അതെ ആ തിരി കത്തിക്കാനുള്ള എണ്ണയും തിരിയൊക്കെ ഇട്ട് വെച്ചാരാ, ഞാനല്ലേന്ന് ചോദിക്കാം. പിന്നെന്താ കുഴപ്പം, ഞാൻ എണ്ണയും തിരിയൊക്കെ ഇട്ട് വെച്ചോണ്ടല്ലേ നന്നായിട്ട് തെളിയണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്ന് വെച്ച വലിയ കേമമായി പോയെന്ന് പറയണം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എല്ലാത്തടത്തും ഇങ്ങനെ എണ്ണയും തിരി ഇട്ട് വെക്കാണ്ട ആൾക്കാര്, പക്ഷേ എങ്കില് തിരി തെളിച്ച ആരാണോ അപ്പൊ അവരുടെ ഐശ്വര്യമാന്ന് പറയണം. ആ സമയത്ത് സച്ചി പറഞ്ഞു, അതൊക്കെ പണ്ട്, ഇനിയിപ്പം നമ്മൾ പറയാൻ പോകുന്ന എന്താണെന്നറിയോ, തിരിയൊക്കെ നിലവിളക്കിനകത്ത് എണ്ണയും തിരിയൊക്കെ ഇട്ട് ആരാ വെച്ചേ, അപ്പൊ അവരുടെ പേരായിരിക്കും ഇനി വരാനായിട്ട് പോകുന്നേന്ന് പറയണം. അല്ലാതെ തിരി കത്തിച്ച ആളുടെ ആയിരിക്കില്ലെന്ന് പറയണം. എണ്ണയും തിരിയിട്ട് വെച്ചാൽ ഐശ്വര്യം കൊണ്ടായിരിക്കും തിരി നന്നായിട്ട് തെളിയണേന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഹും അല്ലേലും അതെ, ഞാനൊരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിന്റെ അസൂയ നിനക്കൊക്കെ സച്ചി, അതുകൊണ്ട് നിനക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എനിക്ക് എന്തൊരു അസൂയ, എനിക്ക് അസൂയൊന്നും ഇല്ലാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഉം പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ ഞാനൊരു ഡാൻസ് സ്കൂളിന്റെ ഉടമയാന്ന് പറയണം. കണ്ടു, ഇനിയാണ് ഇവിടെ ഒരു ഇത് തന്നെ നടക്കാൻ പോകുന്നേ. ആദ്യം കുറച്ച് കുട്ടികൾ വരും, പിന്നെ അത് ഒന്നാകും പത്താകും നൂറാകും, അങ്ങനെ പെരുകൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വലിയ അഹങ്കാര വർത്താനം പറയാണ്.
കുറച്ച് സമയം കഴിഞ്ഞപ്പോ തന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. ചന്ദ്രമതിയും ഭാമയും കൂടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, കുട്ടികളൊക്കെ വരണമല്ലോ, കാരണം ഉദ്ഘാടനം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, ഭാമേ ആദ്യമൊന്നും കുഴപ്പമില്ലായിരിക്കും, പിന്നെ ചിലപ്പം ദേ ഇവിടെ തികയാതെ വരി വരൂന്ന് പറയാണ്. കാരണം കുട്ടികളുടെ എണ്ണം കൂടുന്തോറും നിന്റെ ഇവിടുത്തെ ഈ റൂം തികയാതെ വരുമെന്ന് പറയാ. ഭാമ പറഞ്ഞു, അപ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ എവിടെയെങ്കിലും വാടകയ്ക്ക് എടുക്കാന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, അത് ശരി തന്നെയാ. ഇനിയിപ്പൊ ചന്ദ്രമതിക്ക് ഭയങ്കര പേരും പ്രശസ്തിയായിരിക്കും, ചന്ദ്രമതി ഡാൻസ് സ്കൂൾ അങ്ങോട്ട് പ്രശസ്തിയാൻ പോവല്ലേ എന്ന് പറയാണ്. അത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, അത് ശരിയാ, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, എന്നാലും നിനക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നില്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി പറഞ്ഞോണ്ടാ, പക്ഷെ എനിക്ക് ഇത്ര കഴിവുള്ള കാര്യം ഞാനും അത്ര കൂടെ ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്രമതി തന്നെ സ്വയം പൊങ്ങി അങ്ങോട്ട് വർത്താനങ്ങളൊക്കെ പറയണം. ചന്ദ്രമതിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. തുടങ്ങിയ ഉടനെ തന്നെ കുട്ടികൾ ഇങ്ങോട്ട് പറന്നു വരും, ഒഴുകിയെത്തും. അങ്ങനെയാണെങ്കിൽ തനിക്ക് വലിയ കാശുകാരിയാകാം, എല്ലാവരുടെയും മുന്നിൽ ഞെളിഞ്ഞു നിൽക്കാം. ഇപ്പൊ തനിക്ക് മാത്രമാണ് ആ വീട്ടിലൊരു ജോലി ഇല്ലാത്ത, അപ്പൊ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറിക്കിട്ടും എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുക. പക്ഷേങ്കില് മണിക്കൂറുകൾ കടന്നുപോയി, ആരും അങ്ങോട്ട് വന്നില്ല. ആ സമയത്ത് ചന്ദ്രമതിക്കാണോ ഉറക്കം വരുവാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ ഭാമ വന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്താ ഇതുവരെയായിട്ട് ആരെയും കണ്ടില്ലോ എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, എന്താന്ന് എനിക്ക് അറിയത്തില്ല, ഇതുവരെയായിട്ട് ഒരു കുട്ടി പോലും വന്നില്ല എന്ന് പറയണ. ഭാമ പറഞ്ഞു, ആദ്യമൊക്കെ അല്ലേ, ഉദ്ഘാടനം കഴിഞ്ഞല്ലേ ഉള്ളെന്ന് പറയണ. അപ്പോഴേക്കുമാണ് കോളിംഗ് ബെല്ലടിക്കുന്നേ. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോ ഓർത്തു, ഇതാരായിരിക്കും പോലും എന്നൊക്കെ ഓർത്തോണ്ട് ആ നോക്കുമ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, മിക്കവാറും കണ്ടു, ഇതേ കുട്ടികളെ കൊണ്ട് രക്ഷിതാക്കൾ വന്നായിരിക്കും എന്ന് പറയണ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിട്ട്. പെട്ടെന്ന് ഭാമ എന്ന് കതക് തുറന്നു നോക്കി. കതക് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലേക്ക് വെള്ളം കൊണ്ടുവന്ന് കുടിവെള്ളം കൊണ്ടുവന്ന ആളായിരുന്നു. അങ്ങനെ അയാൾ എന്ത് ചെയ്യാണ്, വെള്ളം കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് വെക്കുമ്പോഴത്തേനും ചന്ദ്രമതിക്ക് നല്ല ദേഷ്യവും സങ്കടം വന്നു. അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ച ഏതെങ്കിലും സ്റ്റുഡന്റിനെയും കൊണ്ട് അതിന്റെ പേരൻസ് വന്നായിരിക്കും വിചാരിച്ചെന്ന് പറയണ. ഭാമ പറഞ്ഞു, എന്റെ മനസ്സിലും അങ്ങനെയായിരുന്നു പറയണ. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും കോളിംഗ് ബെല്ലടിച്ചു. പോയി തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും അത് ഗ്യാസും കൊണ്ട് വന്ന ആളായിരുന്നു. ചന്ദ്രമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഓരോ സമയം കോളിംഗ് ബെൽ അടിക്കുമ്പോഴത്തേനും ഇങ്ങനെ ആരെങ്കിലും വന്നോണ്ടിരുന്നു, വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ കൊണ്ടിരുന്ന ഒക്കെ ആൾക്കാർ. ആ സമയത്തും ഡാൻസ് പഠിക്കാനൊന്നും പറഞ്ഞ് ആരും വന്നില്ല. ചന്ദ്രമതി ആകെപ്പാടെ വിഷമിച്ചു പോയി. ഭാമയോട് തന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാണ്. ഭാമ പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കുക, ആരെങ്കിലും വരുമായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും കോളിംഗ് ബെൽ അടിക്കുവാണ്. അങ്ങനെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ ഒരു പുള്ളിക്കാരൻ നിൽക്കുന്നു. അല്ല, ഇത് ഡാൻസ് സ്കൂളാണോന്ന് ചോദിക്കണം. ആ പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ എന്നൊക്കെ പറഞ്ഞു. ചന്ദ്രമതി വലിയ വെയിറ്റ് ഇട്ട് അങ്ങോട്ട് പറയാണ്. ആഹാ കൊള്ളാലോ, അല്ല ഇവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ടോ പഠിക്കാൻ നിൽക്കും. ചന്ദ്രമതി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളൂ. ആണോ? അല്ല എന്നാലേ ഏകദേശം എത്ര കുട്ടികള്? ഇപ്പൊ ഒന്നും എത്തിയിട്ടില്ല, പക്ഷെ എന്നാലും അധികം വൈകാതെ തന്നെ ഒരു പത്തുനൂറ് പേരെങ്കിലും കാണുമായിരിക്കും എന്ന് പറയണ. ഇന്ന് മുതൽ കുട്ടികളൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുമെന്ന് പറയണ. അപ്പൊ ചന്ദ്രമതിയുടെ വിചാരം എന്താ, ഏതോ കുട്ടീനെ ചേർക്കാൻ വന്നാണ്. അപ്പൊ അവർക്ക് നല്ലൊരു ഇംപ്രഷൻ കിട്ടണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ചന്ദ്രമതിയും ഭാമയും കൂടെ കുറച്ച് പുകഴ്ത്തി അങ്ങോട്ട് പറയണേ. പിന്നീട് ചന്ദ്രമതി ചോദിച്ചു, ഒരു മാസം എത്ര ഫീസ് എന്ന് ചോദിക്കണം. രണ്ടായിരം രൂപയെന്ന് പറയണ ഒരു കുട്ടിയുടെ മേടിക്കുന്നത്. ഓ രണ്ടായിരം രൂപയാണല്ലേ എന്ന് ചോദിക്കണം. അല്ല അപ്പൊ ഇത് ഈ റൂം തന്നെ തികയോന്ന് ചോദിക്കാം. ഏയ് ഇത് തികയത്തില്ല, ഇത് തികയാന്ന് വന്നു കഴിയുമ്പത്തേനും ഞങ്ങൾ വേറെ വേണമെങ്കിൽ വാടകയ്ക്ക് എടുക്കും, അല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു പത്ത് നാൽപ്പത് കുട്ടികളൊക്കെ ഇവിടെ വെച്ച് തന്നെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് പറയാം. ആ ഫുൾ എ സി ഒക്കെ ഇട്ടാണല്ലേ എന്ന് ചോദിക്കാം. അതെ ഫുൾ എ സി ഒക്കെ ഇട്ടാ പഠിപ്പിക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറയണം. പിന്നീട് പുള്ളിക്കാരൻ പറഞ്ഞു അകത്തേക്ക് ഒന്ന് നോക്കിക്കോളാൻ പറയണം. അങ്ങനെ പുള്ളിക്കാരൻ അകത്തേക്ക് അങ്ങോട്ട് കയറി. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, അല്ല സാറിന് എത്ര കുട്ടികളുണ്ടെന്ന് ചോദിക്കാം. എനിക്ക് ഒരാളുള്ളെന്ന് പറയണം. ഓ അപ്പം അവരെ ചേർക്കാനായിരിക്കില്ലേ, അല്ല പെൺകുട്ടിയാണോ ആൺകുട്ടിയാണെന്ന് ചോദിക്കാം. ആൺകുട്ടിയാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആൺകുട്ടികളെ ഡാൻസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പുള്ളിക്കാരനൊന്ന് നോക്കി. പിന്നീട് അകത്തൊക്കെ കയറി നോക്കിയിട്ട് പറഞ്ഞു ആ കൊള്ളാം കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അല്ല ഇവിടുത്തെ കറണ്ട് ബില്ലൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറഞ്ഞു കറണ്ട് ബില്ല് ഞങ്ങൾ തന്നെ അടയ്ക്കണമെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ പത്ത് നൂറ് കുട്ടികളൊക്കെ വരും, എ സി ഇതൊക്കെ കണ്ടിന്യൂസ്ലി ഉപയോഗിക്കേണ്ടതായിട്ട് വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു അതേന്ന് പറയാണ്. അല്ല സാറിന്റെ കുട്ടീനെ എപ്പോഴാ കൊണ്ട് ചേർക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ പറഞ്ഞു എന്റെ കുട്ടീനെ ചേർക്കാനോ, ഞാൻ കുട്ടീനെ ചേർക്കാനൊന്നും വന്നതല്ല, ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വന്നതെന്ന് പറയാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിന്നോ, അതെന്തിനാന്ന് ചോദിക്കാണ്. അതെ ഇവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങിയല്ലോ, അപ്പൊ ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസ് ആയില്ലേ, അപ്പൊ അതുകൊണ്ട് ഇനി സെപ്പറേറ്റ് ബില്ലാന്ന് പറയണ. റീഡിങ് എന്റെ സെപ്പറേറ്റ് ചെയ്യണമെന്ന് പറയണേ. ഏ റീഡിങ് സെപ്പറേറ്റ് ചെയ്യണ? അതെ നിങ്ങള് ലൈറ്റ് ഫാനും കറണ്ടും എല്ലാം കൂടുതൽ ഉപയോഗിക്കുമല്ലോ, കാരണം ഇനിയിപ്പോ അത് കൊമേഴ്ഷ്യൽ പർപ്പസ് ആയതുകൊണ്ട് ആ രീതിക്കാണ് ബില്ല് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഭാമയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ച അവസ്ഥയായിപ്പോയി ചന്ദ്രമതിക്കും ഭാമയ്ക്കും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് അയാൾ പറഞ്ഞു ശരി ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താലേ ഇനി അടുത്ത മാസം തൊട്ട് റീഡിങ് അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേ പോയി. ഈ സമയത്ത് ചന്ദ്രമതി എന്നിട്ട് ഭാമ പറഞ്ഞു ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഒരു കുട്ടി പോലും ഇല്ല, എന്നിട്ടാ പറഞ്ഞത് പത്തും നാപ്പതും കുട്ടികളുണ്ടെന്ന്. ചന്ദ്രമതി പറഞ്ഞു ഇതൊക്കെ ഞാൻ അറിഞ്ഞോ, ഇങ്ങനെ ഒരു പരീക്ഷണം നമുക്ക് വരുമെന്ന്. ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുവാണ് ഭാമ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കൂനമ്മ കുരുവായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.